ഒരു സ്ഥലത്ത് ഒരേ സമയം ആയിരക്കണക്കിന് പക്ഷികളെ ഒന്നിച്ച് കണ്ടാലോ? അങ്ങനെ ഒരു സ്ഥലമുണ്ട് Pathanamthitta ആലപ്പുഴ ജില്ലകളുടെ ഒരു അതിർത്തിയിൽ. ഫോട്ടോഗ്രാഫർമാരുടെയും സഞ്ചാരികളുടെയൊക്കെ ഒരു പ്രിയപ്പെട്ട ഇടമായി കൂടി മാറുകയാണ് Karingali Puncha.
എല്ലാ ദിവസവും വൈകുന്നേരം ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തും. മനസ്സിലുള്ള ഭാരങ്ങൾ ഇറക്കി വെക്കാൻ പാകത്തിനുള്ള മനുഷ്യന്റെ ചുമട് താങ്ങിയാണ് Karingali Puncha. മനുഷ്യരെ ആകർഷിക്കുന്നത് പോലെ പക്ഷികളെയും ആകർഷിക്കുന്ന എന്തോ ഒന്നുണ്ടിവിടെ. പതിനായിരക്കണക്കിന് കിളികളെ ഒരേ സമയം ഇവിടെ എത്തിയാൽ കാണാം. പ്രകൃതി ഭംഗി ആസ്വദിക്കാനെത്തുന്നവർക്ക് പുറമെ നിറയെ മീൻപിടുത്തക്കാരും ഇവിടെയുണ്ട്. ചൂണ്ടയിടലും വലയേറിലുമൊക്കെ ഇവരുടെ ഒഴിവു സമയങ്ങളിലെ വിനോദങ്ങളാണ്.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. മീൻ വീശാൻ പണ്ട് വടക്ക് വരെ വരുന്നവരുണ്ട്, വള്ളത്തെ വരുന്നവരുണ്ട്, അങ്ങനെ പല പല പാർട്ടീസുണ്ട്. ഇഷ്ടം പോലെ മീനുണ്ട്. മീനിന് യാതൊരു സംശയമില്ല. ഇപ്പം ഇതിപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ അവർ അവിടെ നെറ്റ് വെക്കാത്തതുകൊണ്ട് മാത്രം കിട്ടിയതാണ്. അപ്പോൾ അത് അടിച്ച് ആ മെഷീനകത്തോട്ട് കയറി വരുന്നതുകൊണ്ട് അടിച്ച് വരുന്ന സാധനമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇഷ്ടം പോലെ ചെറു മീനുണ്ട്, പിന്നെ വാളയുണ്ട്, പിന്നെ വരാലുണ്ട്, എല്ലാ മീനും ഉണ്ട്. പിന്നെ മയിലെന്ന് പറഞ്ഞൊരു സൈസ് മീനുണ്ട്.
ദേശാടനക്കിളികളും മനുഷ്യരും ഒഴിഞ്ഞ സമയമില്ല ഇവിടെ. ഓരോ സൂര്യാസ്തമയവും കാത്തിരിക്കുന്നത് പുതിയ മനുഷ്യരെയും പക്ഷികളെയും തേടിയാണ്. News Malayalam, Pathanamthitta.